Hi guys, happy Onam. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ്. നമ്മൾ രാവിലെ അത്തപ്പൂ ഇട്ട് നിങ്ങൾ കണ്ടല്ലോ, അത്തപ്പൂക്കെ ഇട്ടു. അമ്മയും പപ്പയും ഞാനും കൂടി. അമ്മൂന് ഇന്ന് പോകണം, അവൾ പോയി. അനുക്കുട്ടി ഉറക്കമാണ്, അനുക്കുട്ടി എണീക്കണം. ഇനി അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. അതിനിപ്പോൾ കുറച്ച് പച്ചക്കറി അറിയണം, രാവിലത്തേക്ക് കാപ്പി ഉണ്ടാക്കണം, പിന്നെ സദ്യ ഒരുക്കണം. അതിനുള്ളതാണ്. ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തെയും ഓണം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ബായോ. രാവിലെ കാപ്പി എന്താണമ്മ?
ഇഡ്ഡലി സാമ്പാർ.
അയ്യോ, കേൾക്കാൻ വയ്യ.
ഇഡ്ഡലി സാമ്പാർ.
ഇഡലി സാമ്പാറിനുള്ള സാധനങ്ങൾ നമ്മൾ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇഡലി മാവ് പുളിച്ചായിരുന്നോ? അടിപൊളിയായിട്ട് പുളിച്ചു. പപ്പ എങ്ങോട്ട് പോയി? കണ്ടില്ല.
പപ്പ രാവിലെ അമ്പലത്തിൽ പോയി.
ആ, അമ്മുവിന് ഡ്യൂട്ടി ഉണ്ട്. പപ്പ അമ്പലത്തിൽ പോയി. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. കുരുട്ടി തുര എണീച്ചില്ല.
ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കുന്നു.
ഓ, പുകയല്ല.
ഇഞ്ചി നാരങ്ങയ്ക്കാൻ ഉണ്ടാക്കി.
ഇഞ്ചി നാരങ്ങ മാങ്ങ അത് ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കി.
ഇല്ല, ഇന്ന് രാവിലെ.
രാവിലെയാണ് ഉണ്ടാക്കിയത്.
ഓ.
ഓ, I C, ഇഞ്ചിക്കറി. ഓ, അടിപൊളി. നല്ല പുകയാണല്ലേ. അപ്പോൾ നമ്മൾ ഓണത്തിന് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. പക്ഷേ ആവശ്യമായിട്ടുള്ളൊരു സംഭവം വാങ്ങിക്കാനാണ് കേട്ടോ ഞാനിപ്പോൾ പോകുന്നത്. സാമ്പാർ പൊടി വാങ്ങിച്ചിട്ടുണ്ടായില്ല. സാമ്പാർ പൊടി വാങ്ങിക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പം അത് വാങ്ങിച്ച് ഞാൻ തിരിച്ച് വരുവാണ്. ഞങ്ങൾ അത്തമിടുന്ന സമയത്തൊന്നും അനുക്കുട്ടി എണീറ്റുണ്ടായില്ലായിരുന്നു. പിന്നെ അനൂസിനെ എണീപ്പിച്ച് കുളിപ്പിച്ച് സുന്ദരിയാക്കി നിർത്തിയിരുന്നു. പിന്നെ ഞാനും എൻ്റെ മോളും കൂടി കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അത്തവുമായിട്ട്.
എന്ത് കഴിക്കുന്ന കുട്ടി?
ഇടിയപ്പ, ഇഡലി, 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 ഇഡലി സാമ്പാർ, ഇഡലി സാമ്പാർ, ഇഡലി സാമ്പാറാണോ ഇവിടെ കഴിക്കുന്നത്? മോൻ തിരികെ നോക്കി. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നല്ലോ കുഞ്ഞിന്.
വടയൊന്നുമില്ല.
വടയില്ലാത്ത ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ,
ഇഡലി സാമ്പാർ.
Wow super. കഴിക്കപ്പാ കഴിക്കേ.
പാപ്പ ഇല്ലടാ പൊന്നെ.
ഇപ്പൊ തുപ്പിക്കളഞ്ഞല്ലേ കൊള്ളാം. എന്ത് എന്ത്
എന്താ കഴിക്കുന്ന സാധനമാന്ന് നോക്ക്.
കഴിക്കുന്നാടേ വാവാ?
എവിടാ?
ഞങ്ങള് ഊപ്പറ ഇരിക്കും.
ഓ.
ഇതെന്തോ വെച്ച് പരിപ്പേറി. ഊഫ്, മാങ്ങ അച്ചാർ. ഇച്ചിരി കടുക് വറുക്കണ്ടായിരുന്ന. ഓ, ഇഞ്ചി അച്ചാർ. പിന്നെ ആ കിച്ചടിയേ. പിന്നെ അവിടെ നാരങ്ങ അച്ചാറും ഇഞ്ചി അച്ചാറും കണ്ടവരാണ് കഴിക്കുന്നത്. അവിയൽ അരിഞ്ഞു വെച്ചു. ക്യാബേജ് തോരൻ, മുട്ടക്ലോസ് തോരൻ വെക്കണം. ഇപ്പൊ തിരുവോണം ഇന്ന് എല്ലാരും നമ്മളവരവരവരെ വീട്ടിൽ താങ്ങും.
തിരുവോണം എല്ലാവരും അവരവരെ വീട്ടില്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി തരില്ല.
ഇനി വേണം ഓണക്കോടി എടുക്കാൻ പോവാൻ.
ഓണം നമുക്ക് തിരുവോണം ഉച്ചയ്ക്ക് ശേഷം പോവാം. എല്ലാം തിരിഞ്ഞാ ഇന്നലെ ഡാഡി പറയുന്നുണ്ട്. എല്ലാം തിരിഞ്ഞു, എല്ലാരും എടുത്തോണ്ട് പോയതിന്റെ ബാലൻസ് കിടക്കുന്നത്. ഉണ്ടെങ്കിൽ കൊള്ളാമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ കാണാൻ എടുക്കാം. ഓണക്കോടി പരിപ്പിന്റെ കാര്യം തിരിഞ്ഞു.
പരിപ്പ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള സദ്യക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ പായസം ഉണ്ടാക്കി. അടപ്രഥമനായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഫസ്റ്റ് ടൈമായിട്ടാണ് അടപ്രഥമൻ ഉണ്ടാക്കിയത്. അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ തിരുവോണത്തെ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. പക്ഷേ ഞാൻ മൊത്തത്തിലൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. കാരണം ഉച്ച കഴിഞ്ഞ് ഞാനൊരു ഉറക്കം ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും വയ്യാതായി, പനിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കുകയായിരുന്നു. ഇഞ്ചി നാരങ്ങ മാങ്ങയും പിന്നെ എല്ലാം ഇതും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അനുക്കുട്ടി ഉൾപ്പെടെ ഞങ്ങൾ 4 പേര്. അമ്മു ഇല്ലായിരുന്നു. അമ്മു അവൾ വർക്ക് ചെയ്യുന്നിടത്ത് ഓണസദ്യ കഴിച്ചിട്ടുണ്ടായി.
അപ്പോൾ ഇപ്രാവശ്യം തിരുവോണ ദിവസത്തെ ചെറിയൊരു വീഡിയോ ഇത് ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഉറക്കം എണീറ്റപ്പോഴത്തേക്ക് എൻ്റെ അവസ്ഥ ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.